കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സൂപ്പർ ലീഗ് ഫുട്ബോൾ ഫൈനലിന്റെ സമാപന ചടങ്ങിനിടെ നടൻ ബേസിൽ കൈനീട്ടിയത് കാണാതെ ഒരു താരം പൃഥ്വിരാജിന് കൈകൊടുത്തത് സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകളായി വന്നിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു Kozhikode E M S corporation സ്റ്റേഡിയത്തിലെ സൂപ്പർ ലീഗ് കേരളയുടെ ഉദ്ഘാടന പതിപ്പിന്റെ ഫൈനൽ വേദിയിൽ ട്രോളുകൾക്ക് ആധാരമായ സംഭവം അരങ്ങേറിയത്. Calicut F C Forca Kochi മത്സരം കാണുന്നതിന് ഫോഴ്സ കൊച്ചിയുടെ ഉടമസ്ഥനായ പൃഥ്വിരാജും കാലിക്കറ്റ് എഫ് സിയുടെ ഉടമസ്ഥനായ ബേസിൽ ജോസഫും എത്തിയിരുന്നു. സമ്മാനദാന ചടങ്ങിനിടെ ഒരു കളിക്കാരന് ബേസിൽ കൈകൊടുക്കാൻ നീട്ടിയപ്പോൾ അത് കാണാതെ പൃഥ്വിരാജിന് കൈകൊടുത്ത് ആ താരം മടങ്ങി. ഈ വീഡിയോ നിമിഷനേരം കൊണ്ട് തന്നെ വൈറലാവുകയും ചെയ്തു. സഞ്ജു സാംസണും ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചതോടെ അത് സോഷ്യൽ മീഡിയയ്ക്ക് ആഘോഷമായി മാറി. ടൊവിനോ തോമസ് ചിരിക്കുന്ന ഇമോജി കമന്റ് ചെയ്യുകയും അതിനു താഴെ നീ പക പോക്കുകയാണല്ലേടാ എന്ന് ബേസിൽ മറുപടി കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ ആ ട്രോളുകൾക്കെല്ലാം മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബേസിൽ ജോസഫ്. കാലിക്കറ്റ് എഫ് സിയുടെ ബ്രാൻഡ് അംബാസഡറായ ബേസിൽ ടീമിന്റെ കപ്പ് നേട്ടവും വിജയാഘോഷവുമാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒപ്പം കൈ കിട്ടിയില്ലെങ്കിലും കപ്പ് കിട്ടി ഗൈസ് എന്ന ക്യാപ്ഷനും നൽകിയിട്ടുണ്ട്. മാത്രമല്ല, തന്നെ ട്രോളിയ സുഹൃത്തുക്കളായ ടൊവിനോ തോമസിനെയും സഞ്ജു സാംസണെയും നടൻ ടാഗ് ചെയ്തിട്ടുമുണ്ട്. കഥ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ബേസിലിന്റെ പോസ്റ്റിന് താഴെ ടൊവിനോയും സഞ്ജുവും മറുപടിയുമായി എത്തിയിട്ടുണ്ട്. കൺഗ്രാജുലേഷൻസ് എന്നായിരുന്നു ടൊവിനോയുടെ കമന്റെങ്കിൽ കൺഗ്രാറ്റ്സ് പയ്യ, നെക്സ്റ്റ് ടൈം കൈതരാൻ ഞാൻ വരാം എന്നായിരുന്നു സഞ്ജുവിന്റെ കമന്റ്.